ഹായ് മക്കളെ, ഏഴാം ക്ലാസ്സിലെ എല്ലാ മക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. നീളും ഈ യാത്രതൻ വിസ്മയങ്ങൾ എന്നതാണ് യൂണിറ്റിൻ്റെ പേരായിട്ട് വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ യൂണിറ്റിലെ എല്ലാ പാഠഭാഗങ്ങളും അതിലെ പ്രവർത്തനങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ പോയി കാണുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്. അതുപോലെ തന്നെ യൂണിറ്റിൻ്റെ ഫസ്റ്റ് ഭാഗത്തെ ആക്ടിവിറ്റിയും ഒന്നാമത്തെ പാഠഭാഗവുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നല്ല ഭംഗിയുള്ള ഗ്രാമീണ ഭംഗിയുള്ള ഒരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? ഗ്രാമം മാത്രമല്ല കാടും എല്ലാം കൂടെയുള്ള ഒരു ചിത്രമാണ് തന്നിട്ടുള്ളത്. ചിത്രങ്ങൾ നിരീക്ഷിച്ച് ദൃശ്യഭംഗി വിവരിക്കുക എന്നതാണ് ഒന്നാമത്തെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് കൂട്ടുകാരെ ഇവിടെ കാണുന്നത്? ഏ നമുക്കിതൊന്ന് എഴുതി നോക്കാം. പ്രകൃതി ഭംഗിയുടെ വൈവിധ്യമാർന്ന കാഴ്ചകളാണ് ഇവിടെ ചിത്രങ്ങളിൽ കൊടുത്തിരിക്കുന്നത്. പാറകളിൽ തട്ടി സാവധാനം ഒഴുകി വരുന്ന അരുവികളുടെ ശാന്തതയും മരങ്ങളും ചെടികളും ജീവജാലങ്ങളും എല്ലാം നിറഞ്ഞ കാടിൻ്റെ നിഗൂഢ സൗന്ദര്യവും നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ കാണാൻ കഴിയുന്ന നെൽപ്പാടങ്ങളും അരുവികളും എല്ലാം പ്രകൃതി എന്നത് എത്ര മനോഹരമാണെന്ന് നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ അതാണ് ഈ ഒരു ചിത്രങ്ങളിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഒന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എന്ന പാഠഭാഗം നോക്കാം. യാത്രകൾ അനുഭവങ്ങളും അറിവുകളും നൽകുന്നു. പ്രകൃതിയിലെ കാഴ്ചകൾ പലപ്പോഴും നമ്മെ വിസ്മയിപ്പിക്കും. അത് ജീവിതത്തെ പുതുക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ യാത്ര എന്ന് പറയുന്നത് എപ്പോഴും അനുഭവങ്ങളാണല്ലേ? നമ്മൾ യാത്ര എന്ന് പറയുന്നത് ഒരു സ്ഥലം കാണാൻ പോവുക എന്നുള്ളത് മാത്രമല്ല, ആ യാത്രയിലുടനീളം നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കിട്ടും, അറിവുകളും കിട്ടും. അപ്പോൾ അത്തരത്തിൽ പ്രകൃതിയിലേക്ക് പോയിട്ടുള്ള ഒരു യാത്രയെ കുറിച്ചിട്ടുള്ള വിവരണമാണ് ഇവിടെ തന്നിട്ടുള്ളത്. പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ. എപ്പോഴെങ്കിലും നിങ്ങൾ പൂമ്പാറ്റകളുടെ ചിറകടിനാദം കേട്ടിട്ടുണ്ടോ? ഷോളയാർ പുഴ പുഴയോരം ഇരുളടഞ്ഞ മഴക്കാടിനെ വേണ്ടുവോളം ശരീരത്തിലും മനസ്സിലും അനുഭവിച്ചറിഞ്ഞ ദിനങ്ങൾക്കൊടുവിൽ ഞങ്ങൾ എത്തിപ്പെട്ട ഇടം. മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്ന കാഴ്ച. കാട്ടുതീ വന്നതാകുമോ? വല്ലാതെ പരിഭ്രാന്തരായി ഞങ്ങൾ. മഴക്കാടുകൾ അങ്ങനെ പെട്ടെന്ന് തീ പിടി പിടിക്ക പിടികൊടുക്കുകയില്ല. അവയുടെ ഘടന അങ്ങനെയാണ്. എവിടെയും ഈർപ്പമയം, ആരോഗ്യമുള്ളതും ജീവസുറ്റതുമായ ഇലച്ചാർത്തുകൾ, എവിടെയും ജലത്തിന്റെ സാന്നിധ്യം. തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ. പതുക്കെ പതുക്കെയാണ് ഞങ്ങൾ ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത്. ഇലകളായ ഇലകളൊക്കെ ചിത്രശലഭങ്ങളായിരുന്നു. ഒരു വനപ്രദേശം മുഴുക്കെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ. ഇലകളുടെ പച്ചനിറം മറച്ചുകൊണ്ട് അവ വൃക്ഷങ്ങളിലും ചെടികളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. കോമൺ ക്രോ എന്ന ചിത്രശലഭമായിരുന്നു കൂടുതലും. പ്ലെയിൻ ടൈഗറും ഒപ്പമുണ്ട്. ഇവ ചിറകടി ചിറകുപൂട്ടിയാൽ ഇലകൾ ഉണങ്ങിയ നിറമായി തോന്നാം. ഞങ്ങൾ നിശബ്ദരായി ആ കാഴ്ച കാണുകയാണ്. അന്ന് ആദ്യമായി ആ അത്ഭുതനാദം ഞാൻ കേട്ടു.
പൂമ്പാറ്റകളുടെ ചിറകടിനാദം. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ച. അവയ്ക്കിടയിൽ സ്വയം മറന്ന് എല്ലാ ചിന്തകളെയും വിട്ട് ആ സ്വപ്നലോകത്തിൽപ്പെട്ട് കണ്ണുകളിൽ വിടർന്ന കൗതുകവും അത്ഭുതവും കൊണ്ട് ഞങ്ങൾ തികച്ചും കുഞ്ഞുങ്ങളായി രൂപാന്തരം പ്രാപിക്കുകയായിരുന്നു. പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട് കുഞ്ഞുങ്ങളെ പോലെ അങ്ങനെ. കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദു മന്ത്രണം. ഞങ്ങൾ അപ്പോഴും ആ മഴക്കാടിന്റെ ഹൃദയഭാഗത്തായിരുന്നു. പുലരിവെയിലിന്റെ സ്വർണ്ണക്കീറുകൾ ഇലച്ചാർത്തുകൾക്കിടയിലൂടെ അരിച്ചു വീണു തുടങ്ങി. ഈർപ്പമാർന്ന മൺ മണ്ണടരുകളിൽ നിന്ന് ഉയരുന്ന നീരാവിക്കിടയിൽ പൂമ്പാറ്റകൾ പാറി നടന്നു. പൂമ്പാറ്റ പിടിയന്മാരായ ചില കൊച്ചു പക്ഷികളും പല്ലിവർഗങ്ങളും അന്നത്തിന്റെ ഈ ധാരാളിത്തത്തിൽ പരിഭ്രാന്തരായി. എൻ്റെ സങ്ക സങ്കല്പത്തിനുമേലെ ആ പൂമ്പാറ്റക്കൂട്ടം ചിറകുവിരിച്ച് നൃത്തം ചെയ്തു. കാട്ടുപൂക്കളുടെ വർണ്ണവും സുഗന്ധവും ഉണ്ടായിരുന്നു അവയ്ക്ക്. ബാല്യകാല സ്വപ്നങ്ങളിലേക്കവ എന്നെ ചിറകുവിരിപ്പിച്ചുയർത്തി. അവക്കൊപ്പം ഞാനും പറന്നുയർന്നു. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾക്കൊപ്പം ഞാനൊരു കുഞ്ഞു പൂമ്പാറ്റയായി. അവയുടെ മൃദുലമായ ചിറകുകൾ എൻ്റെ മുഖത്തും ശരീരത്തിലുമൊക്കെ ഇരുമ്പുന്നുണ്ടായിരുന്നു. അവ പല വർണ്ണങ്ങളിലുള്ള പൂമ്പൊടികൾ കൊണ്ടെന്നെ തഴുകി. വന നിഗൂഢതകളുടെ ആഴം തിരിച്ചറിയാനാകാതെ ഞാൻ ആ കയത്തിൽ മുങ്ങിപ്പോയി. എനിക്കതിൽ നിന്ന് കരകയറണമെന്ന ആഗ്രഹം ലവലേശമില്ലായിരുന്നു. പൂമ്പാറ്റകളിൽ പൂമ്പാറ്റയായി ഞാൻ ഒഴുകിപ്പറന്നു. മന്ദമായി കാറ്റുവീശി. പൂമ്പാറ്റകളൊക്കെ കാറ്റിന് എന്നെ വിട്ടുകൊടുക്കാതെ വന്നു പൊതിഞ്ഞു നിന്നു. കാടിനെ ചെന്ന് തൊടുമ്പോൾ എൻ എ നസീർ എഴുതിയ ഒരു ഭാഗമാണിത്. അപ്പോൾ ഇതിലെന്താണ്? ഷോളയാർ വനത്തിലെ പൂമ്പാറ്റ എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്, അത് എത്രത്തോളം അവിടെ ഉണ്ടെന്നുള്ളതിൻ്റെ സൗന്ദര്യമാണ് കാണിക്കുന്നത് അല്ലേ? അപ്പോൾ പൂമ്പാറ്റകളെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ ഒരു കൂട്ടം പൂമ്പാറ്റകളെ ചിലപ്പോൾ നിങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ പൂമ്പാറ്റകളെ ഇവരെങ്ങ എങ്ങനെയാ മനസ്സിലാക്കിയത്? ആദ്യം കാട്ടുതീ വന്നതാണോ എന്ന് മനസ്സിലായി, അല്ലെങ്കിൽ ഉണങ്ങിയ ഇലയാണോ എന്നൊക്കെ മനസ്സിലാക്കി അല്ലേ? പിന്നീടാണ് അവർക്ക് പൂമ്പാറ്റയാണെന്ന് മനസ്സിലായതും അവർക്ക് അവിടെ തോന്നിയ അനുഭവങ്ങളുമാണ് ഇവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഇതിന്റെ പ്രവർത്തനം നോക്കാം. വായിക്കാൻ പറയാമെന്നതാണ് ഒന്നാമതായിട്ട് വരുന്നത്. പാഠഭാഗത്ത് നിന്ന് നിങ്ങളെ ആകർഷിച്ച മനോഹര ദൃശ്യങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്തൊക്കെയായിരുന്നു? മരങ്ങളായ മരങ്ങളൊക്കെ ഉണങ്ങി നിൽക്കുന്ന കാഴ്ച കണ്ട് പരിഭ്ര പരിഭ്രാന്തരായി നിൽക്കുന്ന നിൽക്കുമ്പോൾ പതുക്കെ പതുക്കെ ആ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത്, ഇലകളായ ഇലകളൊക്കെ ചിത്രശലഭങ്ങളായിരുന്നു എന്നത്, ഒരു വനപ്രദേശം മുഴുക്കെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകളുള്ളത്, ഇലകളുടെ പച്ചനിറം മറച്ചുകൊണ്ട് അവ വൃക്ഷങ്ങളിലും ചെടികളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈ മനോഹര ദൃശ്യമാണ് എന്നെ ആകർഷിച്ചത്. അപ്പൊ കൂട്ടുകാരെ എന്താണോ ആകർഷിച്ചത് അതാണ് നിങ്ങൾ അവിടെ എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, ഷോളയാർ പുഴയോരത്തെത്തിയ യാത്രികനെയും സുഹൃത്തുക്കളെയും പരിഭ്രാന്തരാക്കിയ കാഴ്ച ഏതായിരുന്നു? ഏത് കാഴ്ചയായിരുന്നു? ആ ഷോള ഷോളയാർ പുഴയോരത്തെ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് യാത്രികനെയും സുഹൃത്തുക്കളെയും പരിഭ്രാന്തരാക്കിയത്. കാട്ടുതീ വന്നതാകുമോ എന്നതായിരുന്നു അവരുടെ സംശയം. എന്നാൽ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ മരങ്ങളിലെ ഇലകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതാണ് അങ്ങനെ തോന്നാൻ കാരണമെന്നവർക്ക് മനസ്സിലായി. മൂന്നാമത്തെ ചോദ്യം, അന്ന് ആദ്യമായി ആ അത്ഭുതനാദം ഞാൻ കേട്ടു. ഈ എവിടെ ഇവിടെ അത്ഭുതനാദം എന്ന് വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? എന്തിനെയായിരുന്നു അത്ഭുതനാദം എന്ന് പറഞ്ഞത്?
ആ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകളെയാണല്ലേ. അപ്പൊ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകളുടെ ചിറകടി ശബ്ദത്തെയാണ് ഇവിടെ അത്ഭുതനാദം എന്ന് വിശേഷിപ്പിക്കുന്നത്. അടുത്ത പ്രവർത്തനം കണ്ടെത്താം എഴുതാം എന്ന പ്രവർത്തനമാണ്. തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ എന്ന് പറഞ്ഞത് എന്തുകൊണ്ട്? ഓക്കെ, തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടായിരുന്നു? ആ മഴക്കാടുകൾ അങ്ങനെ പെട്ടെന്ന് തീ തീക്ക് പിടികൊടുക്കുകയില്ല. അവയുടെ ഘടന അങ്ങനെയാണ്. എവിടെയും ഈർപ്പമയം, ആരോഗ്യമുള്ളതും ജീവസുറ്റതുമായ ഇലച്ചാർത്തുകൾ, എല്ലായിടത്തും ജലത്തിന്റെ സാന്നിധ്യമുള്ളതുകൊണ്ട് തീക്ക് മാറി നിൽക്കാനേ കഴിയൂ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ചോദ്യം, ഷോളയാർ വനങ്ങളിലെ മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്നുവെന്ന് തോന്നിച്ച അത്ഭുത പ്രതിഭാസം എന്തായിരുന്നു? എന്തായിരുന്നു? ഷോളയാർ വനങ്ങളിലെ മരങ്ങളിലെ ഇലകൾ ഉണങ്ങി നിൽക്കുന്നുവെന്ന് തോന്നാൻ കാരണം ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ അവയിൽ പറ്റിപ്പിടിച്ചിരുന്നതാണ്. പൂമ്പാറ്റകൾ ചിറകുപൂട്ടി ഇരിക്കുന്നത് കണ്ടാൽ ഉണങ്ങിയ ഇലകളുടെ നിറമായി തോന്നാം. ഇലകളുടെ പച്ച നിറം മറച്ചുകൊണ്ട് അവ വൃക്ഷങ്ങളിലും ചെടികളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കാഴ്ചയാണ് അത്ഭുത പ്രതിഭാസമായി ലേഖകന് തോന്നിയിട്ടുള്ളത്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, യാന്ത്രികനും യാത്രികനും സോറി യാന്ത്രികനല്ല യാത്രികനും കൂട്ടുകാരും പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളായി മാറി എന്ന് തോന്നിയത് എപ്പോഴാണ്? യാത്രികനും കൂട്ടുകാരും ഷോളയാർ വനങ്ങളിലെ പുഴയോരത്തെത്തി അവിടെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ച അവർ കണ്ടു. പൂമ്പാറ്റകളുടെ ചിറകടിയുടെ അത്ഭുതനാദം കേട്ട് അവക്കിടയിൽ എല്ലാ ചിന്തകളെയും വിട്ട് ആ സ്വപ്നലോകത്തിൽപ്പെട്ട് അവർ നിന്നു. കണ്ണു കണ്ണുകളിൽ വിടർന്ന കൗതുകവും അത്ഭുതവും കൊണ്ട് പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളായി തങ്ങൾ മാറുകയാണോ എന്ന് യാത്രികനും കൂട്ടുകാർക്കും തോന്നുകയാണ് ചെയ്തത്. അടുത്ത ചോദ്യം പ്രയോഗഭംഗി കണ്ടെത്താം എന്ന പ്രവർത്തനമാണ്. പ്രഭാതം പ്രഭാതം വിളിച്ചറിയിച്ചു കൊണ്ടെത്തുന്ന സൂര്യന്റെ സ്വർണ്ണ നിറമുള്ള വെളിച്ചത്തെയാണ് പുലരി വെയിലിന്റെ സ്വർണ്ണക്കീറുകൾ എന്ന് പാഠഭാഗത്ത് പ്രയോഗിച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ള കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടത് വിശദീകരിക്കുകയും വേണം. ഏതൊക്കെയാണ്? ഒന്ന്, പുലരി വെയിലിന്റെ സ്വർണ്ണക്കീറുകൾ എന്ന് പറയാം. എന്താണ് പുലരി വെയിലിന്റെ സ്വർണ്ണക്കീറുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പ്രഭാതം വിളിച്ചറിയിച്ചു കൊണ്ടെത്തുന്ന സൂര്യന്റെ സ്വർണ്ണ നിറമുള്ള വെയിലിനെ അവതരിപ്പിച്ചിരിക്കുകയാണിവിടെ. സ്വർണത്തിന്റെ തിളക്കവും നിറവും രാവിലത്തെ വെയിലിനുമുണ്ട്. സൂര്യകിരണത്തെ സ്വർണ്ണ നിറമായി കൽപ്പിച്ചിരിക്കുന്നത് ആസ്വാദ്യകരമാണ്. അടുത്തത് ഇരുളടഞ്ഞ മഴക്കാട് എന്നുള്ളതാണ്. മഴക്കാടുകൾ എപ്പോഴും ഇരുട്ട് നിറഞ്ഞതായിരിക്കും. സൂര്യപ്രകാശം അധികം കടന്നെത്താത്തവയാണ് സസ്യങ്ങൾ ഇടതിങ്ങി വളരുന്ന മഴക്കാടുകൾ. സാധാരണ വനപ്രദേശങ്ങളേക്കാൾ ഭയാനകമാണിവിടം എന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. മൂന്നാമത്തത് തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ എന്ന് പറയുന്നുണ്ട്. ഈ പ്രയോഗഭംഗിയുടെ അർത്ഥം എന്താണ്? എപ്പോഴും പച്ച വിരിച്ചു നിൽക്കുന്ന മഴക്കാടുകൾ തണുപ്പും ഈർപ്പവുമുള്ളതാണ്. അടിക്കാടുകളുടെ സാന്നിധ്യമില്ലാത്ത ഇവിടം എളുപ്പം കാട്ടുതീ പടർന്ന് പിടിക്കുന്ന സ്വഭാവമുള്ളതല്ല. അങ്ങനെയുള്ള ഈർപ്പം നിറഞ്ഞ മഴക്കാടിന്റെ പ്രത്യേകതയാണ് ഈ വരികളിൽ ഉള്ളത്.
അടുത്ത പ്രയോഗമാണ് ചിറകുകളുടെ മൃദുമന്ത്രണം എന്നുള്ളത്. ചിത്രശലഭങ്ങളുടെ നേർത്തതും മിനുസമുള്ളതുമായ കുഞ്ഞിച്ചിറകുകൾ ചലിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അടുത്തത് ഈർപ്പമാർന്ന മണ്ണടരുകൾ എന്നുള്ളതാണ്. ഈർപ്പം നിറഞ്ഞ മഴക്കാടുകളിലെ മണ്ണിന്റെ നനവാർന്ന പാളികളെയാണ് ഈ പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത്. മറ്റൊന്ന് ചിറകു വിരിപ്പിച്ചുയർത്തി എന്നുള്ളതാണ്. ചിറകു വിരിച്ച് തനിക്കു ചുറ്റും പറന്നു നടക്കുന്ന പൂമ്പാറ്റകളുടെ നടുവിൽ നിന്നപ്പോൾ തന്റെ ബാല്യകാലത്തേക്ക് തിരിച്ചു പോയതായി യാത്രികന് തോന്നുകയാണ് ചെയ്യുന്നത്. മറ്റൊന്ന് പൂമ്പൊടികൾ കൊണ്ടെന്നെ തഴുകി എന്നുള്ളതാണ്. പൂമ്പാറ്റകളുടെ മൃദുലമായ ചിറകുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൂമ്പൊടികൾ ശരീരത്തിൽ പതിയുന്നതിനെയാണ് പൂമ്പൊടികൾ കൊണ്ടെന്നെ തഴുകി എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം നമുക്ക്. ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും എന്ന പ്രവർത്തനമാണ്. കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുവായ മന്ത്രണം. കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുമന്ത്രണം. മഴക്കാടിന്റെ ഹൃ മഴക്കാടിന്റെ ഹൃദയത്തിന്റെ ഭാഗത്തായിരിക്കണം. മഴക്കാടിന്റെ ഹൃദയഭാഗത്തായിരിക്കണം. അപ്പൊ ആദ്യം നോക്കൂ, കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുവായ മന്ത്രണം, അതെന്തായി? മൃദുമന്ത്രണമായിട്ട് മാറി. ഹൃദയത്തിന്റെ ഭാഗത്തായിരിക്കണം എന്നുള്ളത് ഹൃദയഭാഗത്തായിരിക്കണം എന്നായിട്ടും മാറി. ഇപ്രകാരം പദങ്ങൾ ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും എഴുതിയപ്പോൾ പ്രയോഗത്തിലുണ്ടായ സവിശേഷതകൾ ചർച്ച ചെയ്യുക. എന്താണ് സംഭവിച്ചത്? രണ്ട് പദങ്ങളെ കൂട്ടിച്ചേർക്കുമ്പോൾ അർത്ഥം കിട്ടാൻ വേണ്ടി അവയ്ക്കിടയിൽ ചേർക്കുന്ന ശബ്ദമാണ് ഇടശബ്ദം എന്ന് പറയുന്നത്. സാധാരണ പ്രത്യയ രൂപത്തിലുള്ള ഇങ്ങനെ ചേർക്കുന്നത്, പ്രത്യയ രൂപത്തിലുള്ളവയാണ് ഇങ്ങനെ ചേർക്കുന്നത്. ഇടരൂപങ്ങൾ എന്നും പറയാം. എന്നാൽ ചില ഘട്ടങ്ങളിൽ പ്രത്യയങ്ങളല്ലാത്ത ശബ്ദങ്ങളും ചേർക്കും. ആയ, കൊണ്ടുള്ള, ആകുന്ന തുടങ്ങിയവ ഇതിന് ചില ഉദാഹരണങ്ങളാണ്. ഇവിടെ ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും എഴുതിയപ്പോൾ അർത്ഥത്തിൽ വ്യത്യാസമൊന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ ഇടശബ്ദം ചേർക്കുമ്പോൾ വരികൾക്ക് കൂടുതൽ ഭംഗിയും താളബദ്ധതയും ഉണ്ടാകുന്നതായി കാണാം. ഇനി അടുത്ത പ്രവർത്തനം വിശകലനം ചെയ്യാമെന്ന പ്രവർത്തനമാണ്. പൂമ്പാറ്റകളൊക്കെ കാറ്റിന് എന്നെ വിട്ടുകൊടുക്കാതെ വന്ന് പൊതിഞ്ഞു നിന്നു. ഈ വാക്യം കൊണ്ട് എഴുത്തുകാരൻ അർത്ഥമാക്കുന്നത് എന്താകാം? വിശകലനം ചെയ്ത് കുറിപ്പെഴുതാനാണ് പറയുന്നത്. ഇവിടെ എന്താണ്? ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ മൃദുലമായ ചിറകുകൾ വിടർത്തി യാത്രികന് ചുറ്റും പറന്നതോടെ കാറ്റിന് പോലും അദ്ദേഹത്തിന്റെ അടുത്തെത്താൻ കഴിഞ്ഞില്ല. അത്രയധികം പൂമ്പാറ്റകളാണ് യാത്രികന്റെ ചുറ്റുമുണ്ടായിരുന്നത് എന്ന സൂചനയാണ് ഈ വരികളിൽ ഉള്ളത്. അടുത്തത് നിരീക്ഷിക്കാം വർണ്ണിക്കാം എന്ന പ്രവർത്തനമാണ്. ഇലകളുടെ പച്ചനിറം മറച്ചുകൊണ്ട് മരങ്ങളായ മരങ്ങളെ മരങ്ങൾ നിറയെ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൂമ്പാറ്റകളുടെ കാഴ്ച പാഠഭാഗത്ത് അവതരിപ്പിച്ചത് കണ്ടല്ലോ. നമ്മുടെ ചുറ്റും ഇതുപോലെ ധാരാളം ചെറുജീവികൾ കാഴ്ചകൾ ഒരുക്കുന്നുണ്ട്. അവ നിരീക്ഷിച്ചു ഒരു വർണ്ണന തയ്യാറാക്കാനാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എങ്ങനെ എഴുതാം കൂട്ടുകാരെ?
നമ്മളടുത്ത് ഇതുപോലെയുള്ള ഒരുപാടുണ്ടല്ലേ. അപ്പൊ പുതുതായി നട്ട ഇലച്ചെടിയിൽ നിറയെ ചുവന്ന കുഞ്ഞുപൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് കണ്ടാണ് അടുത്തു ചെന്ന് നോക്കിയത്. കുന്നിക്കുരു പോലെയുള്ള പൂക്കൾ ഇലകളിലൂടെ നീങ്ങുന്നു. കൗതുകം തോന്നി സൂക്ഷ്മമായി നോക്കിയപ്പോൾ അവ പൂക്കളല്ല, കുഞ്ഞു ജീവികളാണെന്ന് മനസ്സിലായി. ചുവന്ന ശരീരത്തിൽ നിറയെ കറുത്ത പൊട്ടുകളുള്ള ലേഡി ബോർഡർ ആയിരുന്നു അവ. കറുത്ത തലയും ചുവന്ന ശരീരവുമുള്ള അവർ ഇലകളിലൂടെ നടക്കുമ്പോൾ ചുവന്ന കൊച്ചു നക്ഷത്ര പൂക്കളെ പോലെ തോന്നും എന്നാണ് പറയുന്നത്. ഇനി അടുത്ത് നോക്കാം, അട്ടപ്പാടി എന്നുള്ള ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. അട്ടപ്പാടിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. മണ്ണാർക്കാട്ട് നിന്ന് സൈലന്റ് വാലി അട്ടപ്പാടി ഭാഗങ്ങളിലേക്ക് പുറപ്പെട്ടതാണ് ഞങ്ങൾ. കഴിഞ്ഞ വൈകുന്നേരങ്ങളിലെല്ലാം മല മല മലകളിൽ തിമിർത്ത മഴയായിരുന്നു. രാത്രി മഴയിൽ കുതിർന്ന പ്രകൃതി പ്രഭാത സൂര്യന്റെ ഇളം വെയിലിൽ ഈറൻ മാറി പ്രസരിച്ചു നിന്നു. വൃശ്ചികം പിറന്നതേയുള്ളൂ. വൃശ്ചികക്കാറ്റ് ആഞ്ഞു വീശി തുടങ്ങി. ആഗ്നേയമായ ഒരു പ്രകൃതി പ്രതിഭാസം എന്ന പോലെ എല്ലാ വൃക്ഷിവം ഒന്നിനും കൃത്യമായി സഹ്യന്റെ മറുപുറത്തെ പീഠഭൂമിയിൽ നിന്ന് പാലക്കാടൻ ചുരം വഴി ഈ കാറ്റ് കടന്നു വരുന്നു. മുണ്ടകൻ പാടങ്ങളിൽ ഹരിതവീചി പരമ്പരകളായി ലസിച്ചും തെങ്ങിൻ തലപ്പുകളിൽ ദൃശ്യാഭ്രമം സൃഷ്ടിച്ചും കാറ്റ് പടിഞ്ഞാറൻ കടൽ തീരത്തെ ലക്ഷ്യമാക്കി വീശുന്നു. വള്ളുവനാടിന്റെ ഇടനാടൻ പ്രദേശങ്ങളിൽ ഏതാണ്ട് മുഴുക്കെ പാലക്കാടൻ കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്. തെക്ക് അതിന്റെ അതിർത്തി ചാലക്കുടിയാണ്. പടിഞ്ഞാറ് കടൽ തീരത്ത് നിന്ന് പത്ത് നാഴിക മുമ്പ് കടൽക്കാറ്റിന്റെ സമ്മർദ്ദമേറ്റ് അതിന്റെ ശക്തി ക്ഷയിക്കുകയാണ് ചെയ്യുന്നത്. പാലക്കാടൻ കാറ്റ് അന്ന അനഭിതമായ ഒരതി ഒരതിഥിയാണ്. പീഠ പ്രകൃതിയുടെ ഉഷ്ണവും പൊടിമണ്ണും ഏറി വരുന്ന അത് രോഗകാരണമാകുന്നു. അതിന്റെ വരണ്ട ആശ്ലേഷം തെങ്ങും കവുങ്ങും പോലുള്ള ഫലവൃക്ഷങ്ങൾക്കും ഒട്ടും പഥ്യമല്ല. പാലക്കാടൻ കാറ്റിന്റെ ഒരേ ഒരു നന്മ അത് മുണ്ടകൻ പാടങ്ങളിൽ ചെന്ന് ചാഴിയെ തുരുത്തുന്നുവെന്നതാണ് കൃഷിക്കാർ പറയുന്നത്. വൈകുന്നേരം ഉണ്ടയെ ഉണ്ടായേക്കാവുന്ന മഴയെക്കുറിച്ചുള്ള ആശങ്കകൾ ഒഴിച്ചു നിർത്തിയാൽ ഒരു പക്ഷേ അട്ടപ്പാടിയിലേക്ക് യാത്ര ചെയ്യാവുന്ന ഏറ്റവും നല്ല ദിവസങ്ങളിൽ ഒന്ന് ഒന്നാ ഒന്നാവണം ഇത്. തുലാവർഷത്തിൽ കുളി കഴിഞ്ഞ് വെടിപ്പായി വൃശ്ചിക വെയിലിൽ വനനാശകരാൽ നിരന്തരം ആക്രമിക്കപ്പെട്ടിട്ടും വീണ്ടും തളിർക്കുകയും പടരുകയും ചെയ്യുന്ന കാടിന്റെ അതിജീവന വ്യഗ്രത ഇത് പ്രകൃതിയുടെ വശ്യവും അസ്പഷ്ടവുമായ അസ്പർശവുമായ നിഗൂഢതകളിലേക്ക് ഒരു കടന്നുകയറ്റം പോലെ ആകാംക്ഷഭരിതമാക്കുന്നു. എൻ്റെ കേരളം രവീന്ദ്രൻ എഴുതിയതാണ്. ഓക്കെ, അപ്പൊ ഇതെന്താണ്? നമ്മുടെ അട്ടപ്പാടിയെ കുറിച്ചുള്ള യാത്രാ വിവരണമാണ് അല്ലേ. അപ്പൊ പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ, അട്ടപ്പാടി എന്നീ യാത്രാ വിവരണങ്ങളിലെ സവിശേഷതകൾ താരതമ്യം ചെയ്ത് കുറിപ്പ് എഴുതുക. കാഴ്ചാനുഭവങ്ങളിൽ രചനാഭംഗി, വർണ്ണനാഭംഗി എന്നിവയും പരിഗണിക്കാമെന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എൻ എ നസീറിന്റെ പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ, രവീന്ദ്രന്റെ അട്ടപ്പാടി എന്നിവ യാത്രാ വിവരണ ഭാഗങ്ങളാണ്. കാഴ്ചാനുഭവങ്ങളുടെ സൂക്ഷ്മമായ വിവരണം രണ്ടിലും കാണാം. പച്ചിലകൾ കാണാത്ത വിധം മരങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് പൂമ്പാറ്റകളുടെ മനോഹരമായ കാഴ്ചാനുഭവം നസീറിന്റെ യാത്രാ വിവരണത്തിലുണ്ട്. പാലക്കാടൻ കാറ്റും ഭൂപ്രകൃതിയുമാണ് രവീന്ദ്രൻ വിവരണത്തിൽ കടന്നുവരുന്നത്. ഭാഷാപരവും രചനാപരവുമായ ഭംഗി രണ്ട് വിവരണങ്ങളിലും കാണാം. വാക്കുകൾ തിരഞ്ഞെടുക്കുന്നതിൽ രണ്ടു രചനാഭാഗങ്ങളിലെയും വർണ്ണാഭാഗങ്ങൾ എടു എടുത്തു പറയേണ്ടതാണ്. പുലരിവെയിലിന്റെ സ്വർണ്ണക്കീറുകൾ ഇലച്ചാർത്തുകൾക്കിടയിലൂടെ അരിച്ചു വീണു തുടങ്ങി എന്ന നസീറിന്റെ വർണ്ണന ശ്രദ്ധേയമാണ്. രാത്രി മഴയിൽ കുതിർന്ന പ്രകൃതി പ്രഭാത സൂര്യന്റെ ഇളം വെയിലിൽ ഈറൻ മാറി പ്രസരിച്ചു എന്നാണ് രവീന്ദ്രൻ വർണ്ണിക്കുന്നത്. രണ്ട് വിവരണങ്ങളിലും വർണ്ണനകൾക്ക് വളരെ പ്രാധാന്യം ഉണ്ട്. എൻ എ നസീറിന്റെ യാത്രാ വിവരണവും രവീന്ദ്രന്റെ വിവരണവും സമാനതകൾ ഉള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ പറയുന്നത് എന്നതാണ് നമ്മളവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇനി അടുത്ത പ്രവർത്തനം യാത്രാ വിവരണം എഴുതാം എന്നതാണ്. കാടിനെ ചൊന്നു ചെന്നു തൊട്ട അനുഭവവും കാറ്റിൽ നൽകിയ അനുഭൂതിയും രണ്ടും രചനകളിൽ നിന്നും ലഭിച്ചല്ലോ. ഇതുപോലുള്ള യാത്രാനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവും, എഴുതി നോക്കൂ. അപ്പൊ കൂട്ടുകാരും ഇതുപോലെ ഫാമിലിയും ഒത്തിട്ട് എവിടേക്കെങ്കിലൊക്കെ യാത്രയൊക്കെ പോയിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ആ ഒരു യാത്രയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളിവിടെ യാത്രാ വിവരണത്തിൽ എഴുതേണ്ടത്. അപ്പൊ യാത്രാ വിവരണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് സ്ഥലം, കാലം, സംഭവങ്ങൾ, കാഴ്ചകൾ, ഗന്ധങ്ങൾ, ശബ്ദങ്ങൾ, ജീവികൾ, പരിചയപ്പെട്ടവർ, പ്രദേശത്തിന്റെ പ്രത്യേകതകൾ, യാത്രയിലെ മാനസികാവസ്ഥ എന്നിവയൊക്കെ നിങ്ങൾക്ക് എഴുതാം. പിന്നെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അല്ലെങ്കിൽ പ്രകൃതിയെക്കുറിച്ചിട്ട് എന്തെങ്കിലും അവിടെ കണ്ട കാഴ്ചകളെക്കുറിച്ച് ഇനി എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും കൂടെ എഴുതി ചേർക്കാവുന്നതാണ്. അപ്പോൾ കൂട്ടുകാർ ആ രീതിയിൽ ഒരു യാത്രാ വിവരണം തയ്യാറാക്കുക. അടുത്തതായിട്ട് കവിത എഴുതാം എന്നുള്ളതാണ്. വർണ്ണച്ചിറകുകളുള്ള പൂമ്പാറ്റകളുടെ കാഴ്ച വിഷയമാക്കി കവിത എഴുതി കവിതകൾ ഒരു പതിപ്പായി പ്രസിദ്ധീകരിക്കുക. അപ്പോൾ കൂട്ടുകാർക്ക് പ്രപഞ്ചത്തെക്കുറിച്ച് അല്ലെങ്കിൽ പൂമ്പാറ്റകളെ കുറിച്ചുള്ള കവിതകൾ എഴുതാം. ഇനി എൻ്റെ സഞ്ചാരം വ്ലോഗാണ്. നിങ്ങൾ നടത്തുന്ന ലഘുയാത്രയുടെ വീഡിയോ തയ്യാറാക്കി ക്ലാസ്സിലെ നവമാധ്യമ ഗ്രൂപ്പിൽ പങ്കുവെക്കുക. അപ്പോൾ വ്ലോഗ് തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? യാത്രയുടെ വീഡിയോ തയ്യാറാക്കണം, പോകുന്ന സ്ഥലങ്ങളിലെ ആകർഷകമായ കാഴ്ചകൾ ചിത്രീകരിക്കണം, വോയിസ് ഓവർ ഉൾപ്പെടുത്തണം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി രണ്ടാമത്തെ പാഠഭാഗം എന്ന് പറയുന്നത് നക്ഷത്രം എന്ന പാഠഭാഗമാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാ കൂട്ടുകാർക്കും thank.